ചേച്ചി ആത്തോന്ന് പറയുന്നുണ്ട്. മഞ്ജുക്കുട്ട ഹലോ ശ്യാമി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. മഞ്ജു welcome, ലൈവിലേക്ക് സ്വാഗതം. Good afternoon Manju. Good afternoon, good afternoon. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. മഞ്ജു ഫുഡ് കഴിച്ചോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? എന്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? മഴയുണ്ടോ മഞ്ജു? നമുക്കിവിടെ നല്ല മഴ കേട്ടോ. മഴ വരുമ്പോ കുറെ നാളുകൂടി മഴ വരുമ്പോ അത് ഇത്തിരി ഫേമസ് ആക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഷോർട്ടായിട്ട് ഇടാം. മഴയുടെ ഒരു പാട്ടൊക്കെ ഇട്ടിടാം. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി, ഈ സോങ് ഇടാം. മഞ്ജു ഹലോ ശ്യാമി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അഭിജിത്ത് മഞ്ജുവിന് ഹായ് പറയുന്നുണ്ട്, കാട്ടു കൊടുക്കുന്നുണ്ട്. മഞ്ജു അബി എന്ന് വിളിക്കുന്നുണ്ട്. അഞ്ചു പേരുണ്ടല്ലോ മുകളിൽ, അഞ്ചു പേരുണ്ട്. ഓടി വരൂ ഫ്രണ്ട്സ്, ഓടി വന്ന് വിശേഷങ്ങളൊക്കെ പറയൂ. Welcome, നമ്മുടെ ഈവനിങ് ലൈവിലേക്ക് സ്വാഗതം ഫ്രണ്ട്സ്. ഷാലി ചേച്ചി മഞ്ജു എന്ന് വിളിക്കുന്നുണ്ട്. മഞ്ജു കുട്ടാ, നമ്മുടെ ഷാലി ചേച്ചി കൂട്ടാണോ? മഞ്ജു കൂട്ടല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കും കേട്ടോ ഷാലി ചേച്ചിക്ക്. നാട്ടുപച്ച മഴപ്പാട്ട് പൊളിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ അതെ അതെ, ഈ പാട്ട് തന്നെ ഞാൻ ഇടും. ഈ പാട്ടിട്ട് നമ്മുടെ മഴയുടെ ഒരു ഇവിടെ ഒരു കണിക്കൊന്ന കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഫ്രണ്ട്സ് കാണാനായിട്ട്. ഞാൻ വീഡിയോ എടുത്തിട്ട്, ഞാൻ ദൂരെ നിന്ന് വീഡിയോ എടുത്തിട്ട് അത്ര ക്ലിയർ അല്ലേ, കുറച്ചുകൂടെ അടുത്തോട്ട് പോയി എടുക്കാം. അഭിജിത്ത് സൂപ്പർ എന്ന് പറയുന്നുണ്ട്. Thank you thank you Abhi. Manjukuttan Shali എന്ന് വിളിക്കുന്നുണ്ട്, സ്മൈൽ കൊടുക്കുന്നുണ്ട്. ആ നല്ല പാട്ട്. ഈശ്വര, കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് കിട്ടുള്ളായിരിക്കും, ക്ലെയിം ആയിരിക്കും, അല്ലാതെ സ്ട്രൈക്ക് അടിക്കൂലല്ലോ. ഓക്കെ, അതിന്റെ ഒരു ധൈര്യത്തിലാണ് നമ്മൾ ചെയ്യണത്. ഓക്കെ, ഇനിയിപ്പോ മ്യൂട്ട് ചെയ്ത് വിടാം, കുറച്ചാകുമ്പോ നോക്കട്ടെ. പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്നൊന്നും ചെയ്തിട്ടൊന്നും കോപ്പിറൈറ്റ് അടിച്ചില്ല കേട്ടോ. അതെന്ത് പറ്റിയെന്തോ. അത് ചിലപ്പോ എന്റെ സൗണ്ടായിരിക്കും കൂടുതൽ ഇതിനകത്ത് മുഴങ്ങി കേൾക്കുന്നത്, പാട്ടിന്റെ സൗണ്ട് ചെറുതായിട്ട് കേൾക്കുന്നോണ്ടാ. മഞ്ജു എന്നെ കൂട്ടാക്കണേന്ന് പറയുന്നുണ്ട്. നാട്ടുവച്ച നാട്ടുവച്ച മഞ്ജു മഞ്ജു നാട്ടുവച്ചക്ക് ഒരു സപ്പോർട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അഭിജിത്തിന് നേരത്തെ കൂട്ടാണല്ലോ അല്ലേ മഞ്ജു കൂട്ടാ? അഭിജിത്ത് ചാനലാണ് കേട്ടോ, ലൈവ് ഉണ്ട്, ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ട് അഭിജിത്ത്. ഈ നമ്മൾ ഒരു ഗ്രീൻ സ്ക്രീൻ തന്നെ ഇട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ അഭിജിത്തെ? അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, എന്നാലും ഞാനൊരു ഡൗട്ട് ചോദിച്ചതാണ്. ഗ്രീൻ സ്ക്രീൻ മാത്രം ഇട്ടാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എനിക്കറിയത്തില്ല. ഓക്കെ, അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടാ. എല്ലാരും ഒക്കെ ഇടുന്ന, ഞാനും നേരത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഉം ഓക്കെ, വീഡിയോസും കൂടി ഇട്ട് കൊടുക്കാന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ അഭിജിത്ത്. മഞ്ജുക്കുട്ടൻ ശാലി എന്ന് വിളിക്കുന്നുണ്ട്. ആ, നമ്മുടെ നാട്ടുപച്ച മഞ്ജു എന്നെ കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്. ഊണ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് നാട്ടുപച്ച. ഊണ് കഴിച്ചു, ഊണ് കഴിച്ചു കേട്ടോ.
നാട്ടുപച്ച ഊണ് കഴിച്ചായിരുന്നോ? ഹാപ്പി ആയിട്ടിരിക്കുന്നോ? പിന്നെ ഇന്ന് നെന്മാറ വേലയാണ്. വീട്ടിലെല്ലാവരും ഉണ്ട്. ഭയങ്കര തിരക്കാണ് വീട്ടിൽ. എനിക്ക് കിടക്കാൻ പോലും സ്ഥലമില്ലെന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് മഞ്ജുക്കുട്ടൻ. അതെയോ മഞ്ജു? ആഹാ, അപ്പൊ കറങ്ങാൻ പോകുന്നില്ലേ? പൂ വേല വേല കാണാൻ പോകുന്നില്ലേ മഞ്ജു? ശാലി ചേച്ചി ചിരിക്കുന്നുണ്ട്. അടുത്ത ചേച്ചി, നിന്റെ അലപ്പ് കാരണം പാട്ട് കേൾക്കുന്നില്ല, അതുകൊണ്ട് കോപ്പിറൈറ്റ് അതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. അതെ, അത് ശരിയാ ചേച്ചി, അതാണ് എന്റെ സംശയം. അല്ലല്ല, അല്ല പാട്ട് കേൾക്കുന്നുണ്ട്, ഏ കോപ്പിറൈറ്റ് ഇതുവരെ അടിച്ചിട്ടുമില്ല. അഭിജിത്ത് ചിരിക്കുന്നുണ്ട്. അയ്യോ, ഞാൻ ചിത്രമണിക്കൂട്ടിൽ ആ ഈ പാട്ടാണ് കേട്ടോ ഇപ്പൊ കേൾക്കുന്നത്. ഇതെനിക്ക് അത്ര അറിഞ്ഞൂടാ ആ പാട്ട്. രണ്ട് വശത്തും സൗണ്ട് ഉണ്ട്. ഒന്ന് കോവിലിലെ സൗണ്ട്, ഒന്ന് പൊന്നുന്റെ സിഞ്ചന്റെ സൗണ്ട്. രണ്ട് സൗണ്ട് ഉണ്ട് ഫ്രണ്ട്സ്. സിഞ്ചൻ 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 അറിയാമോ? അനിത ചേച്ചി ഹായ് പറയുന്നുണ്ട് കേട്ടോ. അഭിജിത്ത് ഞാൻ കാണിക്കുന്നില്ല, കാണിച്ചു കഴിഞ്ഞാൽ ഇനി അത് വലിയ കുഴപ്പമുണ്ടോന്ന് അറിയത്തില്ല. ടി വി ഒന്നും ഞാൻ കാണിക്കത്തില്ല. മഞ്ജുക്കുട്ടൻ കൂട്ടാക്കി ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആ okay Manju, thank you thank you thank you thank you. നമ്മുടെ ലൈവിൽ വരുമ്പോൾ ഒരു കൂട്ടൊക്കെ കൊടുക്കുന്നത് നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം അല്ലേ? ഇരുപത്തിരണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ ലൈക്ക് അടിക്ക് ഫ്രണ്ട്സ്. ലൈക്കരോ ലൈക്കരോ. ആ ഭംഗിയുള്ള ഒരു ആ ഭംഗിയുള്ള കൈ എന്റേതാണ് കേട്ടോ ഫ്രണ്ട്സ്. മഞ്ജു കൂട്ടാക്കിയെന്ന് പറയുന്നത്. അനിത ചേച്ചി ഹായ് പറയുന്നുണ്ട്. ഇപ്പൊ കഴിച്ചു ഞാൻ ഡ്യൂട്ടിയിലാണ് ഒരു ചെറിയ അല്ല സോറി ഊട്ടിയിലാണ് ഒരു ചെറിയ ട്രിപ്പ്. ഇവിടെ നല്ല ഊട്ടിയിലാ? അതെ, ഊട്ടിയിൽ നല്ല വെയിലാ നാട്ടുപച്ച. അത് കൊള്ളാലോ. അയ്യോ ആ കൊള്ളാം. നമ്മളിവിടെ ചൂട് കൊണ്ട് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. ഇന്നൊരു ശ ശമനം, ഒരു വെയില് കിട്ടി. മഞ്ജു അനിത ചേച്ചീന്ന് വിളിച്ച് സ്മൈല് കൊടുക്കുന്നുണ്ട് കേട്ടോ മഞ്ജുക്കുട്ടാ. പിന്നെ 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 എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? എല്ലാവരോടും എൻ്റെ ഒരു അന്വേഷണം പറയാ കേട്ടോ.